ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്നാന്ന് ചോദിച്ചാൽ, എന്റെ ചെറുപ്പം തൊട്ടുള്ള വലിയൊരാഗ്രഹമായിരുന്നു എനിക്ക് ഞാൻ വലുതായി കഴിഞ്ഞ് എനിക്ക് ജോലി കിട്ടിക്കഴിഞ്ഞിട്ട് ഈ ഒരു സാധനം വാങ്ങിക്കണമെന്നുള്ളത്. അതെന്തോ എനിക്ക് ജോലിയൊക്കെ കിട്ടിയിട്ട് വർഷം കുറേ ആയെങ്കിലും ഇത് വാങ്ങിക്കാൻ എന്താ പറയുന്നേ, ഇതിപ്പോഴാണ് ഇതിനൊരു സമയം. എന്നാടാ, അപ്പൊ ഇന്നാണ് അതിനൊരു സമയം കിട്ടിയെന്നുള്ളതാ. അപ്പം ഞാൻ ഈ വാങ്ങിച്ച സാധനം നിങ്ങളുടെ മുമ്പ് വെച്ചിട്ട് എനിക്ക് ഓപ്പൺ ചെയ്യണം, അല്ലേ എന്താ പറയേണ്ടത്, അതിന്റെ നാടമുറിക്കൽ കർമ്മം നിർവഹിക്കണമെന്ന് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പൊ കുഞ്ഞായിരിക്കുമ്പോൾ തൊട്ടുള്ള എൻ്റെ മനസ്സിലുള്ള ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ ഈ ഒരു സാധനം എൻ്റെ ഫസ്റ്റ് സാലറിയും കൊണ്ട് വാങ്ങിക്കണമെന്നായിരുന്നു. പക്ഷെ എന്തോ എൻ്റെ ഫസ്റ്റ് സാലറിയും കൊണ്ട് അത് കഴിഞ്ഞിട്ടൊന്നും എനിക്ക് പറ്റിയില്ല. നമ്മൾ പറയില്ല എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ട് ദാസ എന്ന് പറയുന്ന പോലെ ഇതിൻ്റെതായ ഒരു സമയം ഇപ്പോഴായിരുന്നു. അപ്പൊ എൻ്റെ ഏറ്റവും വലിയ സന്തോഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണല്ലോ എൻ്റെ സന്തോഷം. അപ്പൊ എൻ്റെ സന്തോഷമാണല്ലോ നിങ്ങളുടെ സന്തോഷം. അതുകൊണ്ടാണ് ഞാനിപ്പോ ഈ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചത്. ചെറുപ്പത്തിലൊക്കെ ഉണ്ടല്ലോ വീട്ടിലിരിക്കുമ്പം എനിക്ക് ഭയങ്കര എന്താ പറയേണ്ടത്, ഇതിനെക്കുറിച്ച് അങ്ങോട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് എനിക്കൊന്നും മതിയാവുന്നില്ല. കുഞ്ഞായിരിക്കുമ്പോഴേക്ക് ഈ ഒരു സാധനം കിട്ടുമ്പോൾ ഇത് സാധനം കാണുമ്പോൾ ഞാൻ ഓർക്കും, എന്നാ ഇതെനിക്ക് മുഴുവൻ ഒന്ന് മൊത്തത്തോടെ ഒന്ന് വാങ്ങിക്കാൻ പറ്റുന്നേ, അങ്ങനെയൊക്കെ എനിക്ക് മൊത്തത്തോടെ ഇത് കിട്ടുന്നതെന്നൊക്കെ. അങ്ങനെ അപ്പൊ എല്ലാവർക്കും കാണുകയല്ലേ അല്ലേ, നമ്മുടെ ചെറുപ്പത്തിൽ നമ്മൾ വലുതായി കഴിയുമ്പോൾ നമ്മൾ വലുതായി നമുക്ക് സാലറി ഒക്കെ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ആദ്യം വാങ്ങിക്കണമെന്ന് വിചാരിക്കുന്ന ഒരു സാധനം നിങ്ങൾക്ക് ഉണ്ടാവത്തില്ലേ? അതെന്നാ നിങ്ങൾ കമന്റ് ചെയ്യണം. അപ്പൊ എൻ്റെ ആഗ്രഹം കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ഇച്ചിരി കൂടിപ്പോയില്ലേ എന്ന് ഓർക്കും. പക്ഷെ എന്തോ നമുക്ക് എന്താ പറയുക, നമുക്ക് ശമ്പളമോ നമുക്ക് സാലറി ഒക്കെ കിട്ടിക്കഴിയുമ്പോഴല്ലേ നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇന്നാണ് ആ സുദിനം. ഞാൻ ഈ രണ്ടും കൂടെ ഒന്ന് മിണ്ടാതിരിക്കാവോ, കോൺസെൻട്രേഷൻ കളയുന്നു. അപ്പൊ എന്തോന്നാണ് ഇത്? അപ്പൊ ഇന്നാണ് ആ സുദിനം ഞാൻ അച്ചീവ് ചെയ്തിരിക്കുകയാണ്. ഞാൻ എന്താ പറയേണ്ടത്, എന്റെ സ്വപ്നത്തിലേക്ക് ഞാൻ നടന്നു നീങ്ങിയിരിക്കുകയാണ്. അപ്പം അധികം വളച്ചു നീട്ടുന്നൊന്നുമില്ല. ഞാൻ എന്താണ് വാങ്ങിച്ചത്, ചെറുപ്പം തൊട്ട് ഞാൻ ആഗ്രഹിച്ച് എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ ബാല്യത്തിൽ ഞാൻ കൊതിയോടെ നോക്കിക്കണ്ട ആ ഒരു സാധനം എന്താന്ന് വെച്ചാൽ ഇതാണ് ആ സാധനം, ഒരു മാങ്ങ. ഇത് ഞാൻ തിന്നിട്ടില്ല എന്ന് വെച്ചാൽ തിന്നിട്ടുണ്ട്. പക്ഷെ ചെറുപ്പത്തിലേ മമ്മി ഇത് ഞങ്ങൾ മുറിച്ച് 3 പേർക്കും കൂടെ തന്നേക്കുന്നേ, ഇത് മുഴുവനോടെ ഒന്ന് കഴിക്കണം എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അത് നടന്നിട്ടില്ലെന്നേ. പിന്നെ നമ്മുടെ വീട്ടിൻ്റെ അവിടെ ഒരു വലിയ മാവുണ്ടായിരുന്നേ. ഒന്നല്ല കുറേ മാവുണ്ട്. അതില് പേരയ്ക്ക മാങ്ങ എന്ന് പറഞ്ഞ മാങ്ങ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടോ ആരെങ്കിലും? പച്ചക്ക് തന്നെ കഴിക്കാൻ നല്ല മധുരമാണ്. നല്ല, എൻ്റെ പേര് പേരയ്ക്ക മാങ്ങ. നമ്മുടെ പറമ്പിലുള്ളൊരു സാധനമാണ്. വലിയ മുട്ടക്കാട്ടം മാങ്ങയാ. ആ മാങ്ങ ഒറ്റക്ക് തിന്നണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. മമ്മി ഇതെല്ലാവർക്കും ചെത്തി മുറിച്ച്, നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ കിലോ കണക്കിന് മാങ്ങ ഉണ്ടാവുമെങ്കിലും അന്ന് നമ്മൾ ചെറുതായിരിക്കുമ്പോൾ പിള്ളേർക്കെല്ലാം ഷെയറിങ് is caring എന്നാണല്ലോ, അപ്പൊ എല്ലാം ചെത്തി മുറിച്ച് പീസ് പീസായിട്ടേ കിട്ടുള്ളൂ.
അന്ന് തൊട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഞാൻ വലുതായി കഴിയുമ്പോൾ ഒരു മാങ്ങ വാങ്ങിക്കണം ഗൈസ്. അങ്ങനെ ഞാൻ സ്വന്തമാക്കിയതാണ് ഈ മാങ്ങ. അപ്പൊ ഇത് ഞാൻ ഇന്ന് തന്നെത്താനെ മുറിച്ച് തിന്നാന്ന് വിചാരിച്ചു. പക്ഷെ ഞാനൊരു സത്യം പറയട്ടെ, ചെറുപ്പത്തിൽ മമ്മി കാണാതെ മാങ്ങ പറിച്ചുകൊണ്ട് വന്ന് ഞങ്ങൾക്കവിടെ ഒരു സ്റ്റോർ റൂമുണ്ട്, അതിന്റെ അവിടെ ഒരു കട്ടിലെടുപ്പുണ്ട്, അതിന്റെ അടിയിലായിരുന്നു ഈ കൊട്ടയ്ക്കകത്ത് ഈ മാങ്ങ വെക്കുന്നത്. മമ്മി കാണാതെ അന്ന് ഞാൻ തിന്നിട്ടുണ്ട്, അതാണ് നഗ്ന സത്യം. പക്ഷേ നമ്മുടെ സ്വന്തം കാശ് കൊണ്ട് വാങ്ങിച്ച് കഴിക്കുന്നതിന് വേറൊരു രുചിയായിരിക്കുമല്ലോ. അപ്പം നിങ്ങളുടെ എല്ലാ അനുവാദത്തോടെ ആശീർവാദത്തോടെ ഈ ചെത്തൽ കർമ്മത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഗുയിസ് ചെത്ത ഉണ്ടോ മാങ്ങ? അതെങ്ങനെ ഇത് മുഴുവൻ തിന്നാനായിട്ട് എന്റെ മനസ്സനുവദിക്കുന്നില്ല. പക്ഷെ എന്നാലും നമ്മളൊരു കാര്യം ആഗ്രഹിക്കുമ്പോൾ എന്താ പറയുന്നേ, നമ്മൾ നടത്തണമല്ലോ. അങ്ങനെ എന്താണ്ട് കത്തി വെച്ചിട്ടല്ല ഞാൻ ചെത്തുന്നേ, എന്നാലും അപ്പം നിങ്ങൾക്കും ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളുണ്ട്. ഇത് കുഞ്ഞു കുഞ്ഞു ആഗ്രഹമൊന്നുമല്ല, ഇങ്ങനത്തെ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ പറയണം. ചിലപ്പോൾ ഈ വീഡിയോ റിലീസ് ആകുമ്പോൾ ഞാൻ പച്ചത്തെറിയും പഴുത്തത്തെറിയും ഒക്കെ കേൾക്കും. ദൈവമേ, ഇത് പുഴുത്ത മാങ്ങ, പുഴു പിടിച്ച മാങ്ങയൊന്നും ആവരുതേ. എന്റെ സ്വപ്നത്തിലേക്കുള്ള ദൂരം, എന്റെ ബാല്യത്തിൽ നിന്ന് ഇത്ര സമയമെടുത്ത് ഈ ഒരു സാധനം അച്ചീവ് ചെയ്യാന്നുള്ളതാണ്. ഒന്നും നിസ്സാരമല്ല, നമ്മുടെ ഒരു സ്വപ്നങ്ങളും നിസ്സാരമല്ല. എന്താ ഞാൻ താമസിച്ചു എന്നുള്ളതാണ്. ഞാൻ ഇതുവരെ ഇത്രയും വർഷമായിട്ടും ഇത് മുഴുവൻ കഴിച്ചിട്ടില്ലെന്നേ. മുഴുവനോടെ കഴിക്കണമെന്നാണ്. പിന്നെന്താ ഇനി ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങൾ ആഗ്രഹങ്ങളുള്ളവരുണ്ടോ? നിങ്ങൾ ചിലപ്പോൾ വിചാരിച്ചാണ് എന്റെ ഇൻട്രോ കണ്ടപ്പോൾ വല്ല ബെൻസോ മേഴ്സിഡീസ് ബെൻസോ BMW range റോവറോ അല്ലോ അന്ന്. ഓ, അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നും നമുക്കില്ലേ. നമുക്കൊരു മാങ്ങ മുഴുവനോടെ തിന്നണമെന്നൊക്കെയുള്ള ആഗ്രഹങ്ങളും ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ബാല്യങ്ങളൊക്കെ കുഞ്ഞു ബാല്യങ്ങളല്ലായിരുന്നോ? പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർ ചോദിച്ചാൽ ചിലപ്പോൾ അവർക്ക് അയ്യോ ഇതിങ്ങനെ തിന്നാനല്ലായിരുന്നു എനിക്കിഷ്ടം, ആ എനിക്കിങ്ങനെ തിന്നാനായിരുന്നു ഇഷ്ടം കേട്ടോ, തിന്നട്ടെ ഞാൻ, ദൈവമേ ഇത് പുഴുവൊന്നും ആയിരിക്കല്ലേ, അങ്ങനെ തിന്ന് പണി കിട്ടുമോ? അപ്പൊ നോക്കാമേ. ജസ്റ്റി ജസ്റ്റിയാ, ഈ മാങ്ങ മുഴുവൻ ഞങ്ങൾ കഴിക്കട്ടെ, വേണോ? കഴിക്കാവേ. അങ്ങനെ എന്റെ സ്വപ്നത്തിലേക്ക് ഞാൻ നടന്നു കയറിയിരിക്കുകയാണ് ഗൈസ്, നടന്നു കയറിയിരിക്കുകയാണ്. Congratulation myself. ഓ, Silk Smitha കടിച്ച ആപ്പിളല്ലേ എല്ലാത്തിനും പോലെ ഞാൻ കടിച്ച മാങ്ങ ലേലത്തിൽ വെക്കേണ്ടി വരുമോ? അപ്പൊ ഇതാണ് ആ മാങ്ങ. ഇതായിരുന്നു എന്റെ ആഗ്രഹം. ഞാൻ ആഗ്രഹം സഫലീകരിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത ആഗ്രഹത്തിലേക്കുള്ള യാത്ര. എത്ര വർഷമായി ജനിച്ചിട്ട്, ഇത്രയും വർഷത്തിനിടയ്ക്ക് അല്ലെ ഓർമ്മ വെച്ചിട്ട് ഇത്രയും വർഷത്തിനിടയ്ക്ക് ഈ ഒരു ആഗ്രഹം നടന്നില്ലെന്നാ ഇപ്പോഴാണ് നടക്കുന്നത്. അമ്മേ, നല്ല ടേസ്റ്റ്. പിന്നുണ്ടല്ലോ, ഇത് പേരയ്ക്ക മാങ്ങയൊന്നുമല്ല, ഇത് മലയിക മാങ്ങ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ മാങ്ങ തന്നെ. പക്ഷെ രസമുണ്ട് കേട്ടോ, അത് കണ്ടോ? അപ്പം ഇത്രേ ഉള്ളൂ.
നിങ്ങൾ വിചാരിക്കും എനിക്ക് വട്ടാന്ന്. വട്ടല്ല ഗൈസ്, എന്റെ ഒരു ആഗ്രഹ പൂർത്തീകരണം അതായിരുന്നു ഇത്. സഫലമായി. അപ്പൊ ഞാൻ മാങ്ങ മൊത്തം കഴിച്ചിരിക്കുകയാണ്. ഇതാണ് എന്റെ മാങ്ങാണ്ടി. ഇത്രയും കട്ടി കുറഞ്ഞ മാങ്ങാണ്ടി കേട്ടാ, കുഞ്ഞു മാങ്ങാണ്ടി. Thank you so much. എന്റെ ഈ ആഗ്രഹത്തിന് കൂട്ടുനിന്ന എന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സ്. ജസ്റ്റി അണ്ടിക്ക് കൂട്ടുപോക്കോ, അണ്ണന്റെ മൂത്രം കാച്ചിക്കൂടി, എന്റെ മൂത്രം കാച്ചാതെ കൂടി. പട്ടി. ഇതോടുകൂടി എന്നാൽ ഇത് പൂർത്തിയാവുള്ളൂ. ഇത് കഴിച്ചിട്ട് നമ്മൾ ആരെങ്കിലും അണ്ടിക്ക് കൊണ്ടുവിട്ടാൽ. അപ്പൊ ശരി എന്നാ, ബൈ, ഗുഡ് നൈറ്റ്. നിങ്ങൾ വിചാരിക്കും എനിക്ക് വട്ടാന്ന്. അല്ല ഗൈസ്, വട്ടല്ല, ഇത് വെറും ആഗ്രഹം. ഇങ്ങനത്തെ കുറച്ച് കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളെ എനിക്കുള്ളൂ. പോയിച്ചും വരാം.